സ്വലാത്ത് കൊണ്ട് ഹൃദയം സ്ഫുടം ചെയ്താൽ റമദാൻ വല്ലാത്ത അനുഭൂതിയുടെ മാസമാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് സ്വഹാബികളിൽ ചിലര് ചെന്നിട്ട്, താബിഈങ്ങളിൽ ചിലര് ചെന്നിട്ട് ചോദിക്കുന്നു, കൈഫ തസ്തഇദ്ദു ലിശഹ്രി റമദാൻ, നിങ്ങൾ എങ്ങനെയാണ് റമദാനിന് ഒരുങ്ങാറുള്ളത്? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നു, കുന്നാ നഖാഫു അൻ നസ്തഖ്ബില ഹിലാല റമദാൻ, റമദാനിന്റെ മാസപ്പിറവി കാണുന്നത് ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്താണ്? ഞങ്ങളെ കൽബ് ശുദ്ധിയല്ലാതെ റമദാനിലേക്ക് കടന്നാ പിന്നെ റമദാനിന്റെ അനുഗ്രഹങ്ങളെ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ. പലരും കരുതിയത് റമദാനിൽ കൽബ് നന്നാക്കാമെന്നാണ്. എന്നാൽ റമദാനിന്റെ അനുഭൂതി ആസ്വദിക്കണമെങ്കിൽ റമദാനിന്റെ മുന്നേ തന്നെ ഒരുക്കം വേണം. വകാന സലഫു റഹിമഹുമുല്ലാ കാനൂ, അവരല്ലാഹു സുബ്ഹാനഹു വ തആലയോട് യദ്ഊനല്ലാഹ അൻ യുഖബ്ബിലഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഇബാദത്ത് സ്വീകരിക്കാൻ റമദാൻ കഴിഞ്ഞിട്ടുള്ള ആറുമാസം ദുആ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ആറുമാസം അടുത്ത റമദാനിൽ എത്തിക്കണേ എന്നുള്ള ദുആ ആണ്.
അടുത്ത റമദാനിൽ എത്തിക്കണേ എന്ന ദുആ ആണ്. എന്നിട്ട് അതിനു വേണ്ടി ഇങ്ങനെ ഒരുങ്ങാണ്. വെറും നനച്ചുള്ളി കൊണ്ട് ഒതുങ്ങി ഒരുങ്ങിയാ പോരാ. ശാരീരികമായോ വീടിന്റെ അകവും പുറമൊക്കെ നല്ല വൃത്തിയാക്കും, പക്ഷെ മനസ്സ് വൃത്തിയാകാതെ റമദാനിലേക്ക് കടന്നാൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നാളെ മാസം കാണുമോ ഇന്ന് മാസം കാണുമോ എന്ന് ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ഞങ്ങളെ കൽബ് നന്നായിട്ടില്ലല്ലോ പടച്ചോനെ.
ഈ കൽബ് നന്നാവാതെ പവിത്രമായി മാസത്തിലേക്ക് ഞാൻ കടന്നാൽ എന്റെ റമദാന്റെ സ്ഥിതി എന്താകും അറിയൂല. റമദാന്റെ രാത്രികളിൽ ഒന്ന് കണ്ണീരൊലിപ്പിക്കാൻ കഴിയില്ല. കഴിഞ്ഞ റമദാനിന് ഖുർആൻ എടുത്തു വെച്ച് ഓതിയിട്ട് പൂട്ടിവെച്ചതാണ്. ഇന്നേ വരെ ഖുർആനൊന്ന് എടുത്തു നോക്കിയില്ല. എത്രയെത്ര റമദാൻ കഴിഞ്ഞാലും ഒരു റമദാനിൽ ഒരു ഖത്മ് പോലും ഓതി തീർക്കാൻ കഴിയാത്ത ഹതഭാഗ്യരായ മനുഷ്യർ നമ്മുടെ കൂടെയുണ്ട്. ഖുർആനിനോട് ബന്ധമില്ലാതിരിക്കലാണ് ഏറ്റവും അപകടകരമായ ഒരവസ്ഥയെന്ന് പറയുന്നത്. ഇൻതത്ലൂഹാ ഖിഫതാൻ മിൻ ഹർരി നാരി ലാ അത്ഫഅത ഹർറ ലദാ മിൻ വിർദിക ശബീമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലുന്നത് പോലെ ദിവസവും ഖുർആനും